ഉസ്താദേ, നബിയോ സ്വഹാബിമാരോ ഷാഫി ഇമാമോ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ?
ഇല്ല മോനെ, അത് തുടങ്ങിയത് ഷിയാക്കളാണ്. ആ ബിദ്അത്ത് നമ്മളും ഏറ്റെടുത്തു.
പ്രവാചകൻ ജനിച്ച ദിവസം ജന്മദിനം ആഘോഷിക്കൽ ഖുർആനിലോ ഹദീസിലോ പരാമർശിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അത് ബിദ്അത്തല്ലേ എന്ന് ചോദ്യം ചെയ്യുന്നവരോട്, ബിദ്അത്ത് രണ്ട് വിധമുണ്ട്. ബിദ്അത്തു ളലാല, ബിദ്അത്തുൻ ഹസന. ബിദ്അത്തു ളലാല ഒരിക്കലും ചെയ്യാൻ പാടില്ല. ബിദ്അത്തുൻ ഹസന, ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ഒരു മഹല്ലിലെ ഖത്തീബാണ്. ഞാൻ ആ പള്ളിയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ആ നാട്ടിലെ മഹല്ല് നിവാസികളോട് ഞാൻ പറഞ്ഞു, ഇന്ന് അസ്ർ നിസ്കാരാനന്തരം നമ്മുടെ മഹല്ല് നിവാസികൾ എല്ലാവരും കൂടി പള്ളിയിൽ വെച്ചിട്ട് പ്രവാചകന്റെ മേൽ മൗലൂദ് ഓതുകയും ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്ന് ഖത്തീബായ ഞാൻ നിർദ്ദേശം കൊടുത്തു. എല്ലാവരും വന്നു, മൗലൂദ് ഓതി, ദുആ ചെയ്തു. ഇത് എങ്ങനെ ബിദ്അത്താകുന്നു? ശുദ്ധമായ ഇസ്ലാമിക രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രങ്ങൾ പഠിക്കാനും അതല്ലെങ്കിൽ കലർപ്പില്ലാത്ത ഇഖ്ലാസോടുകൂടെ ചെയ്യുന്ന നല്ലൊരു പ്രവർത്തനം എങ്ങനെ ബിദ്അത്തായി മാറും? പക്ഷേ ഈ ഒരു നല്ല പ്രവർത്തനത്തിനെ ആധുനികമായ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ പല കോപ്രായങ്ങളും പല രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങളും ചെയ്തിട്ടാണ് ഇത് ആഘോഷിക്കുന്നതെങ്കിൽ അത് ബിദ്അത്തു ളലാല തന്നെയാണ്. പക്ഷേ നമ്മുടെ മുത്ത് നബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്ത് തന്റെ അനുയായികളെ ഏറ്റവും പ്രണയിച്ച ഒരു പ്രവാചകൻ, മരണവേളയിൽ പോലും സ്വന്തം ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞ പ്രവാചകൻ. അപ്പോൾ ആശിക്കിനെ, ആ ഒരു ആശിക്കിനെ മഅശൂഖീങ്ങൾ പ്രശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുസ്മരിച്ചുകൊണ്ട് മദ്ഹ് ഗാനങ്ങളും റാലികളും മൗലൂദുകളും നടത്തുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എങ്ങനെയാണത് ബിദ്അത്തായി മാറുന്നത്? നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് നല്ലത് എന്നാണ്. ആ നല്ലതിലേക്ക് റാലിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാം പ്രോഗ്രാമുകളിലോ കോപ്രായങ്ങൾ മിക്സ് ചെയ്ത് അതിലേക്ക് വല്ലതും ആഡ് ചെയ്ത് വന്നാൽ അത് ബിദ്അത്ത് തന്നെയാണ്. അപ്പോൾ അതിന് നല്ലത് എന്നല്ല പറയുക, ചീത്തത് എന്നാണ്. നല്ല രീതിയിലാണെങ്കിൽ അത് ബിദ്അത്തുൻ ഹസനയാണ്, ചീത്ത രീതിയിലാണെങ്കിൽ അത് ബിദ്അത്തു ളലാലയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.